എല്ലാ Saakshi TV പ്രേക്ഷകർക്കും നമസ്കാരം.
ഇനി വാ, കേറി ചേച്ചി.
നമ്മൾ ഇന്ന് നേരത്തെ തത്സമയങ്ങളിൽ കണ്ടതുപോലെ നമ്മൾ ചടയമംഗലം പഞ്ചായത്തിൽ ഓരോ വാർഡുകളിലും ഓരോ ബൂത്തുകളിലായിട്ട് ചെന്നതിന് സ്ഥാനാർത്ഥികളുമായി സംവദിക്കുകയാണ്.
മൂന്ന് പേർക്കൂടെ ഒരിടത്ത് നിൽക്കാം. വാ, അവര് രണ്ടുപേരും ഒന്നിച്ചിരിക്കുകയല്ലേ? ചേച്ചി എന്തിനാ ദൂരെ നിൽക്കുന്നത്? ഇങ്ങോട്ട് വാ. ജിനു ഇന്നലെ ഇന്നലെ വിളിച്ചു തന്നെ.
ഇപ്പോൾ മാടൻനട വാർഡിന്റെ ഒരു ഒരു ബൂത്തായ ജെംസ് എച്ച് എസ് പൂങ്കോടിലാണ് ഞങ്ങളുള്ളത്.
ഞാൻ പറഞ്ഞ കുഴപ്പമില്ല, ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഇവിടെ ഇപ്പോൾ നമ്മളോടൊപ്പം സംവദിക്കാനായിട്ട് സ്ഥാനാർത്ഥികൾ, മൂന്ന് സ്ഥാനാർത്ഥികൾ, മൂന്ന് വനിതാ സ്ഥാനാർത്ഥികളാണ് ഈ വാർഡിൽ മത്സരിക്കുന്നത്.
ജിനു അവ എന്നും വിളിക്കും.
മൂന്ന് ശക്തരായ വനിതാ സ്ഥാനാർത്ഥികൾ, അവരുമായിട്ട് സംവദി തത്സമയം സംവദിക്കാനാണ് നമ്മളിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. നമ്മുടെ റിപ്പോർട്ടർ അവരുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് വനിതാ സ്ഥാനാർത്ഥികളാണ്. ഏഹ് ഒരുപക്ഷെ നമ്മൾ ഒരു ബൂത്തിലും മൂന്ന് സ്ഥാനാർത്ഥികളെ ഒരുമിച്ച് കണ്ടില്ല.
പിന്നെ പറയാതെ
ആഹ് ഇപ്പോ ഇവിടെ മൂന്ന് വനിതാ സ്ഥാനാർത്ഥികളും ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയാണ്. മൂന്ന് വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളെ പ്രതിനിധീകരിക്കുന്ന മൂന്ന് വനിതകളെയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. എന്താണ് ഈ അവസരത്തിൽ പറയുവാനുള്ളത്?
ആ പ്രിയപ്പെട്ട ഒരു കാര്യം പറഞ്ഞിട്ടേ അറിഞ്ഞത്, അവര് മൂന്ന് പേരുടെയും മധ്യത്താണ് ഞാൻ നിൽക്കുന്നത്.
വിജയപ്രതീക്ഷയാണ്.
അത് എന്റെ ഇടതുവശത്ത് നിന്ന് ആദ്യം തുടങ്ങിയാൽ സി എൽ ഡി എഫിന് വേണ്ടി മത്സരിക്കുന്ന ശ്രീമതി ഗീതാകുമാരിയാണ്. രണ്ടാമത് ഇടതുവശത്ത് നിൽക്കുന്നത് എൻ ഡി എക്ക് മത്സരിക്കുന്ന ശ്രീമതി വർഷയാണ്. തൊട്ടപ്പുറത്ത് വലതുവശത്തായി നിൽക്കുന്നത് യു ഡി എഫിന് ജനവിധി തേടുന്ന ബിന്ദു നവാസാണ്. അവർ മൂന്ന് പേരും ഈ തണലത്ത് ഇങ്ങനെ നിന്ന് അവരുടെ കൊച്ചു കൊച്ചു സ്വകാര്യങ്ങളൊക്കെ പറഞ്ഞ് മൂന്ന് പേരും നിറഞ്ഞ ചിരിയിലാണ് നിൽക്കുന്നത്. ആര് ജയിച്ചാലും ഞങ്ങൾക്ക് പരാതിയില്ല, നമ്മളെ കൂട്ടി ഇങ്ങനെ പോകും എന്ന് പറയാണ്. അതുകൊണ്ട് നമുക്ക് ഗീതാകുമാരിയിൽ നിന്ന് തന്നെ തുടങ്ങാം.
തുടങ്ങാം. തീർച്ചയായിട്ടും നാട്ടുകാരിയാണ്, ആൾക്കാർക്ക് കൃത്യമായിട്ട് പണ്ട് മുതലേ അറിയാവുന്ന ഒരു വ്യക്തിയാണ്.
അറിയാം.
ആ വ്യക്തി എന്ന നിലയിൽ എന്താണ് ഇലക്ഷനെ കുറിച്ചുള്ള കാഴ്ചപ്പാട്, എന്താണ്, എന്തൊക്കെയാണ് പ്രതീക്ഷ?
നവാസ്
ഈ വാർഡ് കഴിഞ്ഞ വർഷം ബി ജെ പി കൊണ്ടുപോയതിൻ്റെ പേരിൽ ഒരുപാട് തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പല കാര്യങ്ങളും നടക്കാത്തൊരു രീതിയായിരുന്നു. അതിൽ നിന്നൊരു മാറ്റം വേണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കാരണം കുറേ വർഷങ്ങളായി ഞങ്ങൾ എൽ ഡി എഫ് തന്നെയാണ് ഇവിടെ തുടർന്നുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ പ്രാവശ്യം ഒരു ചെറിയ മാറ്റം വന്നതിൻ്റെ ഫലമായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന പല കാര്യങ്ങളും ചെയ്യാത്തതിൻ്റെ പേരിൽ ഇനിയൊരു മാറ്റം വേണം, എൽ ഡി എഫ് ഭരണം വരും എന്നാണ് എൻ്റെ.
കഴിഞ്ഞ മാസം കഴിഞ്ഞ വർഷം ജനങ്ങളൊന്ന് മാറ്റി ചിന്തിച്ചു എന്ന് പറഞ്ഞു. ആ പോരായ്മകളെല്ലാം പരിഹരിക്കാനായിട്ട് സാധിച്ചു എന്ന് തോന്നുന്നുണ്ടോ?
കഴിഞ്ഞ പ്രാവശ്യം മാറ്റി ചിന്തിച്ചു എന്ന് പറയുന്നതിലുപരി പുതിയൊരാൾ
അർജുൻ അർജുൻ പിന്നെ ഗീത ചേച്ചി സംസാരിക്കുന്നതിന്റെ കൂട്ടത്തിൽ ഒരു കാര്യം ഇത് ഇടയ്ക്കേറി പറഞ്ഞോട്ടെ. ഈ നിൽക്കുന്നത് വിദ്യാർത്ഥി, ആ നിൽക്കുന്നത് അധ്യാപികയുമാണ്. ആ സൗഹൃദം എന്നും ഉണ്ടാവും. പക്ഷേ ഏ
തീർച്ചയായിട്ടും ഉണ്ടാവും. സ്നേഹം വേറെ, വോട്ട് വേറെ. ഇലക്ഷൻ കഴിയുമ്പോ എല്ലാം തീരും.
സ്നേഹവും വേറെ, രാഷ്ട്രീയം വേറെ.
വേറെ ആവശ്യമുണ്ട്.
അധ്യാപിക എന്നും അധ്യാപികയാണ്.
അധ്യാപകൻ തന്നെയല്ലേ. സ്നേഹം എന്നും സ്നേഹമായിരിക്കും.
അക്ഷരം പകർന്നു തരുന്ന അക്ഷരം പകർന്നു തരുന്ന ആ നമുക്ക് ആ അതിനെ നമ്മുടെ പെറ്റമ്മയെക്കാളും അല്ലെ അച്ഛനേക്കാളും ഒക്കെ അവർ നമുക്ക് തരുന്ന ഒരു സ്നേഹമുണ്ടല്ലോ, അത് തന്നെയാണ് നമ്മുടെ ജീവിതത്തെ ഏറ്റവും കൈമുതല്.
ശക്തി എന്നും അധ്യാപികയായിരിക്കും. ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഒരു അധ്യാപകൻ എന്ന് പറയുന്നത് അവർ തരുന്ന അടിക്ക് ഒരു സ്നേഹമുണ്ട്, ഒരു നുള്ളിനൊരു സ്നേഹമുണ്ട്, അവർ തരുന്ന ആ പിന്നെ വാക്കുകൾക്കൊരു സ്നേഹമുണ്ട് മറ്റാരേക്കാളും.
സ്നേഹം ഉണ്ടാവും.
അപ്പോ രണ്ടുപേരും മത്സ
അടിയും നുള്ളും കൊടുക്കുന്ന പഠിത്തമല്ല ഞങ്ങളുടേത്. കാരണം പറഞ്ഞാൽ ഹയർ ഹയർ അത് ഞാൻ ഹയർ സെക്കൻഡറിയിലാണ്
അത് ഗീത ചേച്ചി അത് ചെയ്യാത്തോണ്ട് വർഷമൊക്കെ ഇങ്ങനെ നിൽക്കുന്നതെന്ന് തോന്നുന്നു.
പഠിപ്പിക്കുന്നത്.
പഠിപ്പിച്ചത്. കാരണം വർഷ പിന്നെ പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് പ്ലസ് വൺ പ്ലസ് ടുവിനാണ് ഞാൻ പഠിപ്പിക്കുന്നത് സ്കൂളിൽ തുല്യതയ്ക്ക്. അല്ല, അടിച്ചു പഠിപ്പിക്കുന്ന ശീലമല്ല. ആ സമയത്ത് എനിക്കൊരു ആക്സിഡന്റ് പറ്റി ഞാൻ കിടപ്പിലായിരുന്നു. ആ സമയത്ത് എൻ്റെ വീട്ടിൽ വന്നിരുന്നാണ് രാത്രിയിൽ പകലും ഞാൻ പഠിപ്പിച്ചത്. അപ്പോൾ എനിക്ക് അതിൽ നല്ല മാർക്ക് കിട്ടുകയും ചെയ്തു. അതിലൊക്കെ സന്തോഷമുണ്ട്. പിന്നെ രാഷ്ട്രീയം എന്ന് പറയുന്ന ഓരോരുത്തർക്കും ആഗ്രഹമുണ്ട് ആഗ്രഹമുണ്ട്.
ഇവിടെ നല്ല മാർക്ക് കിട്ടണമെന്ന് ആഗ്രഹം.
കാരണം
അധ്യാപികയ്ക്കാണോ വിദ്യാർത്ഥിക്കാണോ?
അധ്യാപികയ്ക്ക്, കാരണം ഞാൻ ഞാൻ ജയിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അത് മാത്രമല്ല, ഞാനൊരു ആശാ വർക്കറാണ്. അതുപോലെ തന്നെ പെൻഷൻ ഈ വാർഡിൽ പതിനേഴ് വർഷം.
അതാണ് ഞാൻ പറഞ്ഞത്, ജനങ്ങളുമായി കുറെ കൂടെ അടുത്ത് ഇടപഴകാൻ ഇലക്ഷൻ അല്ലാതെ തന്നെ ഒരുപാട് സാധിച്ചിട്ടുണ്ട്.
പിന്നെ വേറെ അട്ടിമറികളൊന്നും നടന്നില്ലെങ്കിൽ തീർച്ചയായും ഞാൻ വിജയിക്കും. കാരണം ഞാൻ എല്ലാവരോടും ഒപ്പം അടുത്ത് വളരെയേറെ അടുത്ത് നിൽക്കുന്ന ഒരാളാണ്. വളരെ വർഷങ്ങളായിട്ട് എന്നെ അറിയുന്നതാണ്. പിന്നെ എൻ്റെ ജീവിതം തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി ഇതുവരെ, കാരണം എൻ്റെ എല്ലാ കാര്യങ്ങളിലും ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി സഹായിക്കുകയും അങ്ങനെ ചെയ്യുന്ന ഒരാളായതുകൊണ്ട് ഞാൻ വിജയിക്കുമെന്നാണ് എൻ്റെ.
നമ്മളിപ്പോ അധ്യാപികയോട് സംസാരിച്ചു, വിദ്യാർത്ഥിയോട് സംസാരിക്കുകയാണെങ്കിൽ അധ്യാപിക പറഞ്ഞ അധ്യാപികയ്ക്ക് ജയിക്കണമെന്നാണ് ആഗ്രഹം എന്ന് പറഞ്ഞു.
ഇനി വിദ്യാർത്ഥികളാകാം, വിദ്യാർത്ഥികളാ വിദ്യാർത്ഥികളാ.
അത് മത്സരിക്കുന്ന എല്ലാ സ്ഥാനാർത്ഥികൾക്കും ജയിക്കണം ആഗ്രഹിക്കും, അത് സ്വാഭാവികമായിട്ടും. നമ്മൾ അങ്ങനെ ആഗ്രഹിക്കുന്നു, ജയിക്കുന്നു.
പക്ഷെ ഒരു അധ്യാപിക എന്ന നിലയിൽ ഗീത ടീച്ചർ എങ്ങനെയുണ്ടായിരുന്നു?
നല്ല ടീച്ചറായിരുന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ടീച്ചറായിരുന്നു, ഇപ്പോഴും ഇഷ്ടമായിരുന്നു.
സ്ഥാനാർത്ഥി എന്ന കൂടെയുള്ള സ്ഥാനാർത്ഥി എന്ന രീതിയിൽ എങ്ങനെയാണ്
സ്ഥാനാർത്ഥിന്നാലും എനിക്കിഷ്ടമാണ് ടീച്ചറെ, എപ്പോഴും ഇഷ്ടമായിരുന്നു. അങ്ങനെ പ്രശ്നമില്ല.
വ്യക്തിപരമായി എന്ന് വെച്ചാൽ മത്സര രംഗത്താണെങ്കിൽ പോലും ഏഹ് പരസ്പര ബഹുമാനത്തോടെ മത്സരിക്കുക എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
തീർച്ചയായും ആണാണ്.
പല ആൾക്കാരും പരസ്പരം ചെളിവാരി എറിഞ്ഞ് പലയിടത്തും മത്സരിക്കാറുണ്ട്. പക്ഷേ ഇവിടെ ഞാൻ കേട്ടവരേക്കും വളരെ വ്യത്യസ്തമായി പരസ്പര ബ- അതിന്റെ ഒരു പ്രതീകമാണ് നിങ്ങൾ മൂന്ന് പേരും ഒരുമിച്ച് ഇങ്ങനെ നിൽക്കുന്നത് പോലും. എന്താണ് അതിനെക്കുറിച്ച് പറയുവാനുള്ളത്?
എനിക്ക് ടീച്ചറിനോട് എനിക്ക് എപ്പോഴും ബഹുമാനം തന്നെയാണ്. ഇലക്ഷൻ നമുക്ക് എന്ത് തരും, സ്നേഹം എന്നും സ്നേഹം തന്നെയായിട്ട് കാണും. അതിനൊന്നും ഒരു മാറ്റം ഉണ്ടാകത്തില്ല.
ഇതിനു മുമ്പ് ടീച്ചർ തന്നെ പറഞ്ഞൊരു കാര്യമാണ്, കഴിഞ്ഞ തവണ ബി ജെ പി ആ ഒരു ഈ ഒരു സീറ്റ് ബി ജെ പിക്ക് കിട്ടി.
ആ തീർച്ചയായും
അപ്പൊ ആ- അത് നിങ്ങ ആ ഒരു ആത്മവിശ്വാസം ഉറപ്പായിട്ട് നിങ്ങൾക്കുണ്ടാകില്ലേ?
വിശ്വാസമുണ്ട്. ആ ഉണ്ടായിരുന്നു, അങ്ങനെ വിശ്വാസമുണ്ട്. നമുക്ക് ഇനിയും ഭരണം കിട്ടിയ കുറച്ച് വാർഡാണ്.
ശ്രീ ഉണ്ണികൃഷ്ണൻ നായർ നിലനിർത്തിയിരുന്ന ഒരു വാർഡ് ആണ് ഇത്. ഇത്
അപ്പോൾ അദ്ദേഹത്തിനെ കൊണ്ടാകും വിധമൊക്കെ സ- സഹായിച്ചിട്ടുണ്ട്. ഇനിയും തുടർന്ന് എന്തെങ്കിലുമൊക്കെ വികസനം ചെയ്യണമെന്ന് ആഗ്രഹങ്ങളുണ്ട്.
നമുക്ക് ബിന്ദു നവാസിലേക്ക് വിശേഷങ്ങൾ കൂടി ചോദിക്കാം.
തീർച്ചയായിട്ടും അവർ അധ്യാപിക, വിദ്യാർത്ഥി അങ്ങനെ പറയുന്നു.
ബിന്ദു നവാസും ഈ നാട്ടുകാരിയാണ്.
എനിക്ക് ഞാൻ പുതുമുഖമാണ് ഈ ഫീൽഡിൽ. പക്ഷേ മാറ്റം കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. എന്നെക്കൊണ്ട് പറ്റുന്നതായിട്ടുള്ള എല്ലാ കാര്യവും ചെയ്യണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. വിജയിക്കുമെന്ന് തന്നെയാണ് പൂർണ്ണമായിട്ട് എനിക്ക് വിശ്വാസമുണ്ട്.
ആഹ് രണ്ടുപേരും അവര് ബി ജെ പി കഴിഞ്ഞ തവണ ജയിച്ച കാര്യം പറഞ്ഞു, എൽ ഡി എഫ് ഇതിനു മുമ്പ് ജയിച്ചിട്ടുണ്ട്, അതെല്ലാം പറഞ്ഞു.
ആ ആ ജയിച്ച പറഞ്ഞു.
ആ ഒരു മണ്ഡലത്തിലേക്ക് മത്സരിക്കുമ്പോൾ എന്താണ് പ്രതീക്ഷ?
ആ പ്രതീക്ഷയെന്ന് പറഞ്ഞാൽ മാറ്റം കൊണ്ടുവരണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. കുറച്ച് കാര്യങ്ങളൊക്കെ
അത് ജനങ്ങൾ അത് ആ ഒരു വിശ്വാസം ജനങ്ങളുടെ മനസ്സിലുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ആ പ്രതീക്ഷയുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
എല്ലാവിധ വിജയാശംസകളും മൂന്ന് സ്ഥാനാർത്ഥികൾക്കും നേരുകയാണ്.
Thank you, thank you.
വോട്ടർമാരെ വോട്ടർമാരോടുള്ള സംസാരിച്ചു പൊതുവികാരം എങ്ങനെയാണ്
ആ പൊതുവികാരം കുഴപ്പമൊന്നുമില്ല, എല്ലാവരും നല്ല രീതിയിൽ തന്നെയാണ് പ്രതികരിച്ചത്.
പ്രതികരിക്കുന്നത്? പൊതുവെ ഒരു തിരക്കൊന്നും അനുഭവപ്പെടുന്നില്ല അല്ലേ?
ആ ഇപ്പം കുറച്ച് തിരക്ക് കുറവാണ്. പക്ഷേ എങ്കിലും ആ വോട്ട് ആ വോട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു.
കൂടുതൽ വോട്ട് വോട്ടർമാർ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
മാടൻനട വാർഡിൽ നിന്നും, ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ മാടൻനട വാർഡിൽ നിന്നുള്ള ആ, തത്സമയമാണ് പ്രേക്ഷകരിലെത്തിച്ചത്. മൂന്ന് പേര് സ്ഥാനാർത്ഥികളും ഇവിടെ ഉണ്ട്. നല്ല ചൂടാണ്, പക്ഷേ ഇവിടെ ഒരു ബദാം മരം അവിടെ നിൽപ്പുണ്ട്. ആ ബദാം മരത്തിന്റെ തണലിൽ മൂന്ന് പേരും അങ്ങനെ തണലുമൊക്കെ കൊണ്ട് ആ, വെള്ളമൊക്കെ കുടിച്ച് അങ്ങനെ വളരെ സന്തോഷത്തിൽ ഉം, നിൽക്കുകയാണ്. ആ, അധ്യാപികയും വിദ്യാർത്ഥികളും തമ്മിലുള്ള ഒരു മത്സരം ആണ്. ഇവിടെ അധ്യാപികയാണോ പരീക്ഷയിൽ ജയിക്കുന്നത്, വിദ്യാർത്ഥികളാണോ പരീക്ഷയിൽ ജയിക്കുന്നത് എന്ന് ഏ, അതോ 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 അധ്യാപികയെ തേടിയെത്തിയ മറ്റൊരു കുട്ടിയാണോ ഇതിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങുന്നതെന്ന് നമുക്ക് പതിമൂന്നാം തീയതി അറിയാം.
അതോ അതോ പുറത്തു നിന്നൊരു കുട്ടിയാണോ പരീക്ഷയ്ക്ക് ജയിക്കുന്നത്?
ആ പതിമൂന്നാം തീയതി വരെ കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.